ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നിങ്ങളെ രസിപ്പിക്കാനും ചിരിപ്പിക്കാനും പോകുന്ന ധാരാളം ദൃശ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചുറ്റും നടന്ന വളരെ ഫണ്ണിയായ ആ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിപാടിയൊക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് സർപ്രൈസ് എൻട്രി ആയിട്ട് കുറച്ച് കുരങ്ങന്മാർ അങ്ങോട്ട് വന്നത്. എന്നിട്ട് കേക്കും എടുത്ത് അവന്മാർ മുങ്ങി. കോവിഡ് രൂക്ഷമായിരുന്ന സമയത്ത് പലയിടങ്ങളിലും രണ്ട് മാസ്കൊക്കെ വെക്കണമെന്ന നിയമമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നമുക്ക് കാണാം, ഇതിൽ പോലീസ് ആ വ്യക്തിയെ രണ്ട് മാസ്ക് ഇടണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ബാക്കി പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ.
ഡബിൾ മാസ്ക് ഉപയോഗിക്കണം. ഇന്ന് മുതൽ നിങ്ങൾ ഡബിൾ മാസ്ക് ഉപയോഗിക്കണം. ആ. വേണ്ട, താഴോട്ട് വെച്ച് പോ.
എനിക്ക് ഇങ്ങനെയൊക്കെ രണ്ട് മാസ്ക് ഇടാൻ അറിയൂ എന്ന് പുള്ളിക്കാരൻ.
നിങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ? ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ.
അത് ശരി, അപ്പൊ മാസ് ഫോട്ടോ എടുക്കുകയും വേണം, എന്നാൽ നായയെ പേടിയാണ് താനും.
ഏതാ പാട്ട്? ഞാതിലില്ല, ഞാതിലില്ല.
സത്യമായിട്ടും അവനതിലില്ല. പിന്നെ ആരാണ് അവനെ വലിച്ച് സ്റ്റേജിൽ കയറ്റിയത്? ഇനി നമുക്ക് ടോവിനോയുടെ ചില കുസൃതികൾ കാണാം.
എന്താ പറഞ്ഞ? നിങ്ങളാ ചോദിച്ചത് കേട്ടില്ല. ആരെങ്കിലും മൈക്ക് കൊടുക്കൂ, ആരെങ്കിലും മൈക്ക് കൊടുക്കൂ. ആ, എന്താണ് എന്താണ്?
Why are you so handsome?
ഓ, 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 ഞാൻ ആദ്യമേ കേട്ടിരുന്നു, എല്ലാവരും കേട്ടിരുന്നു.
എന്താടാ ചേട്ടോ മലയാളി പുലിയാടാ.
വെറൈറ്റി ആയിട്ടൊരു റൈഡ് പോകണമെന്ന് അപ്പാപ്പനൊരാഗ്രഹം, അതങ്ങ് സാധിച്ചു കൊടുത്തു.
മലയാളിക്കെന്താടാ ചേട്ടോ മലയാളി പുലിയാ.
ഇനി വെറൈറ്റി ആയിട്ടൊരു സ്വിമ്മിംഗ് പൂൾ കൂടി കണ്ടാലോ?
അല്ല, ഇതിനിപ്പോ പുള്ളിക്കാരിയെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും പുള്ളിക്കാരി ഉള്ള കഴിവും ബുദ്ധിയും വെച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്തല്ലോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന്റെ പേരിൽ കാട്ടുതീ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയൊന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും ആ എഫേർട്ടാണ്, അതാണ് നമ്മൾ പ്രശംസിക്കേണ്ടത്. ഇനി ഇവിടെ ഒരു പെൺകുട്ടി ആദ്യമായി ദോശ ചുടാൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. നെക്സ്റ്റ് ടൈം ഇനി നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി വ്യക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ പല വിപത്തുകളും നടന്നെന്നിരിക്കും. ഇനി നല്ല അന്തസ്സുള്ള കുറച്ച് ചെറുപ്പക്കാരെ നമുക്ക് കാണാം.
എന്നുള്ളത്. അപ്പൊ അങ്ങനെ ലഹരികൾ അവരെ അമ്മ മാന്യന്മാരല്ല, സോറി പറഞ്ഞിട്ടാ പോയി, ബഹുമാനം കാണിച്ചു.
ട്രിപ്പിൾസ് അടിച്ച് പോലീസിന്റെ മുന്നിലൂടെ വന്നതുകൊണ്ട് ബൈക്ക് അവിടെ നിർത്തി സോറി പറഞ്ഞിട്ടാണ് അവർ പോയത്. എന്താ ഒരു മാന്യത. ഇവിടെ ഒരു വിവാഹ ചടങ്ങിനിടെ താലി കെട്ടാനുള്ള സമയമായി നിൽക്കുകയാണ്. പക്ഷെ കല്യാണ ചെക്കൻ നോക്കുമ്പോൾ അച്ഛനെ കാണാനില്ല. എന്തായാലും നല്ല സ്നേഹമുള്ള മകനാ, അച്ഛന്റെ മുന്നിൽ വെച്ചേ താലി കെട്ടുമെന്ന് നിർബന്ധമുണ്ട്. വസ്ത്രമില്ലാതെ നിന്ന പ്രതിമയ്ക്ക് വസ്ത്രം കൊടുത്ത് യുവാവ് മാതൃകയായി. ഇങ്ങനെയുള്ള യുവാക്കളെയാണ് നമ്മുടെ സമൂഹത്തിനാവശ്യം.
വളരെ വിദഗ്ധരായ കുറച്ച് പണിക്കാർ ചെയ്തു വെച്ച പണി നിങ്ങൾ കണ്ടോളൂ.
എന്നാ നടക്കറ ഉറക്കടക്ക് ജനലൊന്ന് അടച്ചു കാണിച്ചെന്നാ.
ഇതെന്താ പുതിയ ഭക്തിഗാനം വല്ലോ ആണോ? കുറച്ചു കാലം മുൻപ് വരെ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. ഇവിടെ പിന്നെ ഭക്തിഗാനമൊന്നുമല്ല, സെറ്റപ്പൊക്കെ കണ്ടിട്ടൊരു സംഘഗാനമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും കണ്ടു നോക്കാം. പലരും പോത്തുപോലെ വളർന്നു കഴിഞ്ഞാലും ചില കാര്യങ്ങളിലൊന്നും മാറ്റം വരാറില്ല.
ഡബ്ല്യു എം മോദനം, ഡബ്ല്യു എം മോദനം, ഡബ്ല്യു
ഓ, അപ്പൊ ഇത് ഇങ്ങനെയും വായിക്കാമായിരുന്നല്ലേ.
എം മോദനം, ഡബ്ല്യു എം.
ഇനി ഇവിടെ നമുക്ക് മറ്റൊരു ഗാനം കൂടി കാണാം. ഇവിടെ ആ കുട്ടി പാട്ട് തുടങ്ങിയ സമയത്തൊക്കെ നോർമലായിട്ടാണ് തുടങ്ങിയത്. പക്ഷെ പോകെ പോകെ പാട്ടും മാറി പാട്ടിന്റെ പവറും കൂടി.
അഞ്ചാമത്തത് അഞ്ചാണ്, അഞ്ചും തീരമല്ലേ ഉണ്ടഫയ്ക്ക് കൊല കൊല മുന്തരെ അയ്വാന നാലന കയ്യൽ ഉണ്ടഫയ്ക്ക് രണ്ടര രാത്ത ഉണ്ടഫയ്ക്ക് രണ്ടര രാത്ത ഉണ്ടഫയ്ക്ക് കൊല കൊല മുന്തരെ അയ്വാന നാലന കയ്യൽ ഉണ്ടഫയ്ക്ക് ഉണ്ടസകെ കലകല മുന്തരെ അയ്യുവാന കയ്യൽ ഉണ്ടസകെ ഉണ്ടസകെ കലകല മുന്തരെ അയ്യുവാന കയ്യൽ ഉണ്ടസകെ രണ്ടരാത്ത ഉണ്ടസകെ കലകല മുന്തരെ അയ്യുവാന കയ്യൽ ഉണ്ടസകെ രണ്ടരാത്ത ഉണ്ടസകെ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.